സിംഹവും ഒട്ടകവും. ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. കടുവ, കാക്ക, കുറുക്കൻ എന്നിവരായിരുന്നു അവൻ്റെ അനുചരന്മാർ. ഒരു ദിവസം സിംഹം കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ ജീവിയെ കണ്ടു. സിംഹം അതിനു മുമ്പ് അത്തരമൊരു ജീവിയെ കണ്ടിട്ടേയില്ല. അവൻ തെല്ലൊന്ന് അമ്പരന്നു. സിംഹത്തിന്റെ നിർദ്ദേശപ്രകാരം കാക്ക പോയി വിവരമറിഞ്ഞു വന്നു. അത് കച്ചവടക്കാരിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ ഒരു ഒട്ടകമാണെന്നറിയിച്ചു. കാട്ടിൽ രക്ഷയ്ക്കായി വന്നവന് സിംഹം അഭയം നൽകി. അങ്ങനെ ഒട്ടകം അവിടെ സുഖമായി ജീവിച്ചു. ഒരിക്കൽ ഒരു കാട്ടാനയുമായുള്ള യുദ്ധത്തിൽ സിംഹത്തിന് പരിക്ക് പറ്റി. അവന് ഇര തേടാൻ കഴിയാതെയായി. അനുചരന്മാർക്കും ആഹാരത്തിന് പഞ്ഞമായി. ഒടുവിൽ കുറുക്കനും കാക്കയും കൂടി ഒരു ഉപായം കണ്ടെത്തി: ഒട്ടകത്തെ കൊല്ലുക. അവർ സിംഹത്തോട് കാര്യം പറഞ്ഞു. പക്ഷേ അഭയം നൽകിയവനെ വധിക്കാൻ സിംഹം തയ്യാറായില്ല. ആഹാരത്തിനായി അത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് അനുചരന്മാർ നിർബന്ധിച്ചു. സിംഹം ഒന്നും പറഞ്ഞില്ല. ഒടുവിൽ കുറുക്കൻ ഒട്ടകത്തിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, സുഹൃത്തെ, നമ്മുടെ രാജാവ് മരിക്കാറായിരിക്കുന്നു. അദ്ദേഹത്തെ രക്ഷിക്കാൻ നമുക്ക് സ്വയം അദ്ദേഹത്തിനുള്ള ആഹാരമാകാം. അങ്ങനെ എല്ലാവരും സിംഹത്തിൻ്റെ മുന്നിലെത്തി. സിംഹം ചോദിച്ചു, ആഹാരം വല്ലതും കിട്ടിയോ? അത് കേട്ട കാക്ക ഒന്നും കിട്ടിയില്ല എന്ന് സിംഹത്തെ ബോധിപ്പിച്ചു. എന്നിട്ട് തന്നെ തിന്ന് വിശപ്പടക്കിക്കൊള്ളാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സിംഹം കാക്കയുടെ രാജഭക്തിയിൽ സന്തോഷിച്ചു. കുറുക്കനും കടുവയും തങ്ങളെ തിന്നാൻ അപേക്ഷിച്ചു. പക്ഷെ സിംഹം സമ്മതിച്ചില്ല. ഈ കള്ളക്കളികളൊന്നും അറിയാതെ തന്നോടും സിംഹം ഇങ്ങനെ തന്നെ പറയും എന്ന് കരുതി ഒട്ടകവും തന്നെ തിന്നുകൊള്ളാൻ അപേക്ഷിച്ചു. ഇത് കേൾക്കേണ്ട താമസം കുറുക്കനും കടുവയും കൂടി ആ പാവം ഒട്ടകത്തിൻ്റെ മേൽ ചാടി വീണ് അവരുടെ പദ്ധതി നടപ്പിലാക്കി.